നമസ്കാരം. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യകാല തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും? അതിന് പ്രത്യേക ലക്ഷ്യമുണ്ടാകുമോ? കർഷക ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുമോ? നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുമോ? ചില സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ഫോക്കസ് നൽകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. മൂന്നാം മോദി സർക്കാരിൻ്റെ പ്രവർത്തനം സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് വഴങ്ങിയായിരിക്കും, ചില നിലപാടുകളിൽ മാറ്റം വരുത്തിയേക്കും എന്നുമുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. കാരണം ഘടകകക്ഷികളുടെ പിന്തുണ ഇക്കുറി BJP സർക്കാരിന് അല്ലെങ്കിൽ BJPക്ക് സർക്കാർ രൂപീകരിക്കുവാൻ അനിവാര്യമായിരുന്നല്ലോ. അതാണ് ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ വരാൻ കാരണം. എന്നാൽ ഇക്കാര്യത്തിൽ രണ്ട് അഭിപ്രായങ്ങൾക്കാണ് ഇക്കുറി പ്രാമുഖ്യം ലഭിക്കുന്നത്. അതിലൊന്ന് വിശദമായി ആദ്യം നമുക്ക് നോക്കാം. തുടർച്ചയായി മൂന്നാം ടേം നേടിയെടുത്ത മോദി സർക്കാരിൻ്റെ വരുന്ന 6 മാസത്തെ തീരുമാനങ്ങൾ അളന്നു മുറിച്ചുള്ളവയായിരിക്കും എന്നാണ് ചില നിരീക്ഷകർ കരുതുന്നത്. ഒട്ടേറെ മുൻ നിലപാടുകളിൽ അയവ് വരുത്തുന്നതിനൊപ്പം ചില വിഭാഗങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യങ്ങൾ പരിഗണിക്കാനും സാധ്യതയുണ്ട്. സർക്കാരിൻ്റെ തീരുമാനങ്ങൾക്ക് സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും ഇമ്പാക്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നതായിരിക്കും. ചൂണ്ടിക്കാണിക്കപ്പെട്ട വീഴ്ചകൾക്ക് പരിഹാരം കാണുവാനും മോദി ശ്രമിക്കും. ചില മേഖലകൾക്ക് ഊന്നൽ നൽകും എന്നും ഒന്നാമത്തെ ഗണത്തിൽപ്പെടുന്ന നിരീക്ഷകർ പറയുന്നുണ്ട്. ആ ഗണങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ആ മേഖലകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം നമുക്ക്. ഒന്ന്, കർഷക പ്രശ്നം. കർഷകർക്ക് അനുകൂലമായ കുറേയേറെ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം എന്നതിൻ്റെ വ്യക്തമായ സൂചന ലഭിച്ചു കഴിഞ്ഞു. കിസാൻ സമ്മാൻ നിധി പ്രകാരം കർഷകർക്ക് കിട്ടാനുള്ള തുക റിലീസ് ചെയ്യാനുള്ള ഫയലിൻ്റെ അല്ലെങ്കിൽ ഫയലിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു. അതാണ് മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ തീരുമാനം. ഇതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുകയാണ്. കർഷക പ്രശ്നങ്ങളെന്ന് പറയുന്നത് ചില്ലറയല്ല. കാലാവസ്ഥാ വ്യതിയാനം എന്ന വലിയ വെല്ലുവിളിയോട് പടവെട്ടിയാണ് കർഷകർ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ മുന്നോട്ട് പോകുന്നത്. ആ നിലയിൽ അവരെ സഹായിക്കേണ്ടത്, കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത്, അവരുടെ കരങ്ങൾക്ക് കരുത്ത് പകരേണ്ടത് സമൂഹത്തിൻ്റെ ആകെ ഉത്തരവാദിത്വമാണ്. കർഷകർക്ക് അനുകൂലമായ തീരുമാനം കൈക്കൊള്ളാൻ രാഷ്ട്രീയമായ കാരണവുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കർഷക പ്രശ്നം പ്രധാന വിഷയമാണ് എന്നാണ് ആദ്യ ഗണത്തിൽപ്പെടുന്ന നിരീക്ഷകർ കരുതുന്നത്. രണ്ടിടത്തും BJPക്ക് വലിയ നഷ്ടമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. ഹരിയാനയിൽ 2019 ആകെയുള്ള 10 സീറ്റും ജയിച്ച BJPക്ക് പക്ഷേ ഇക്കുറി 5 ഇടത്ത് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. മഹാരാഷ്ട്രയുടെ കാര്യമെടുത്താൽ 2019 NDA സഖ്യത്തിനാകെയുള്ള 48 സീറ്റിൽ 43 ലഭിച്ചിരുന്നു. എന്നാൽ ഇക്കുറി അത് 17 കുറഞ്ഞു. അതായത് 26 സീറ്റിൻ്റെ വലിയ നഷ്ടം. ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമുണ്ടായ നഷ്ടങ്ങളുടെ കാരണങ്ങളിൽ ഒന്ന് കർഷക പ്രശ്നമാണ്, പ്രധാനപ്പെട്ട ഒന്നായി അവർ കരുതുന്നു. വിദർഭയിലും മറാഠ്വാഡയിലും കർഷക പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമായി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ ജാർഖണ്ഡിലും ബീഹാറിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിലെ ജനവികാരം അനുകൂലമാക്കുവാൻ വേണ്ടിയാണ് അവിടങ്ങളിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. അഗ്നിവീർ പദ്ധതിയും തൊഴിലില്ലായ്മയും ഹിന്ദി ഹൃദയഭൂമിയിൽ തിരിച്ചടിക്ക് കാരണമായി എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
അതിനാൽ ഇക്കാര്യങ്ങളിൽ മാറി ചിന്തിക്കുവാൻ മോദി സർക്കാർ തയ്യാറായേക്കുമെന്നും ഒന്നാം വിഭാഗത്തിലെ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മറ്റൊന്ന്, ഘടകകക്ഷികളുടെ സമ്മർദ്ദം ശക്തമായി മോദിക്ക് മേൽ ഉണ്ടാകും എന്നും നിതീഷ് കുമാർ വലിയ തലവേദന സൃഷ്ടിക്കും എന്നും അവർ കാണിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന നിരീക്ഷകരുടെ കാര്യത്തിലേക്ക് കടക്കാം. അവരുടെ നിരീക്ഷണങ്ങളിലേക്കാണ് ഇനി കടക്കുന്നത്. ഇതുവരെ പറഞ്ഞത് ആദ്യ വിഭാഗത്തിൽപ്പെടുന്നവർ. ഇനി രണ്ടാം വിഭാഗത്തിൽ പറയുന്നത് ഇതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായാണ്. അവർ പറയുന്ന ഒരു കാര്യം, ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരിക്കില്ല മോദി സർക്കാർ പ്രവർത്തിക്കുന്നത്. അതിനുള്ള വ്യക്തമായ സൂചന ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. അതായത് മന്ത്രിസഭാ രൂപീകരണ വേളയിൽ തന്നെ അതിനുള്ള വ്യക്തമായ ഉത്തരം കിട്ടിക്കഴിഞ്ഞു എന്നാണ്. എന്തുകൊണ്ടെന്നാൽ ആകെ 31 ക്യാബിനറ്റ് പദവികളുണ്ട്, ക്യാബിനറ്റ് സീറ്റുകളുണ്ട്. അതിൽ 26ഉം BJP കൈവശം വെച്ചു. 5 എണ്ണം ഘടകകക്ഷികൾക്കായി നൽകി. അതായത് 5 ഘടകകക്ഷികൾക്കായി ഓരോന്ന് വീതം നൽകി. കഴിഞ്ഞ വർഷവും ഇതേ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം 2019 ഇതേ അനുപാതത്തിലാണ് ക്യാബിനറ്റ് പദവി വീതം വെച്ചത്. സാമ്പത്തിക അസമത്വം വലിയൊരു തോതിൽ BJPയെ ബാധിച്ചുവെന്നും ഇവർ കരുതുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു തെളിവായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് നഗരമേഖലകളിൽ വോട്ട് കൂടി, ഗ്രാമീണ മേഖലകളിൽ വോട്ട് കുറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം നഗരമേഖലകളിൽ വോട്ടായി മാറി. ഇക്കുറി അതുകൊണ്ട് തന്നെ അതിന് പരിഹാരമായി ഗ്രാമീണ മേഖലയെ വലിയ തോതിൽ പരിഗണിച്ചുകൊണ്ടുള്ള പദ്ധതികൾ മോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും ഈ നിരീക്ഷകർ പറയുന്നുണ്ട്. ഏറ്റവും വലിയ തിരിച്ചടി മോദിക്കും കൂട്ടർക്കും നൽകിയത് അഗ്നിവീർ പദ്ധതി നടപ്പാക്കിയതാണ് എന്ന് ഈ രണ്ടാം വിഭാഗത്തിലെ നിരീക്ഷകർ കരുതുന്നുണ്ട്. ആദ്യത്തെ ഗണത്തിൽപ്പെട്ട നിരീക്ഷകരും ഇത് കരുതിയിരുന്നു. ഇതിനൊരു കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഉത്തരേന്ത്യയിലെ ചെറുപ്പക്കാരുടെ പ്രധാന ലക്ഷ്യം സൈന്യത്തിലെ ജോലിയാണ്. അവർക്ക് സൈന്യത്തിലെ ജോലി എന്ന് പറഞ്ഞാൽ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഈ പ്രസ്റ്റീജ് ഇഷ്യൂ എന്തുകൊണ്ടെന്നാൽ അവർക്ക് സൈന്യത്തിൽ കുറച്ച് നാൾ ആ നിർദ്ദിഷ്ടകാലം സേവനമനുഷ്ഠിക്കുക, അതിനുശേഷം റിട്ടയർമെൻ്റ് എടുത്ത് നാട്ടിൽ വന്ന് കൃഷിയുമായി മുന്നോട്ട് പോവുക. ഈ സൈന്യത്തിലെ ജോലിയൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് അവർ വിവാഹം കഴിക്കുന്നതും സമൂഹത്തിൽ വലിയ സ്റ്റാറ്റസോടുകൂടി ജീവിക്കുന്നതും ഒക്കെ. പഞ്ചാബിലെ ചെറുപ്പക്കാർ മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിലെ എല്ലാം ചെറുപ്പക്കാരുടെ ഒരു ഇഷ്ട ജോലിയാണ് സൈന്യത്തിലെ സേവനം എന്നും ഈ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്നു, ഈ തീരുമാനം, അഗ്നിവീർ തീരുമാനത്തിൽ നിന്നും മോദി സർക്കാർ പിന്നോട്ട് പോകും, അത് തുടക്കത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം UP-യിലൊക്കെ ഇത് വലിയ തോതിൽ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചതാണ്. രാഷ്ട്രീയമായി ഒട്ടേറെ പ്രശ്നങ്ങൾ. ഹരിയാനയിലെ പ്രശ്നത്തിൽ ഈ രണ്ടാം ഗണത്തിൽപ്പെടുന്ന നിരീക്ഷകർ പറയുന്നത് കർഷക പ്രശ്നത്തെക്കാൾ ഉപരി അവിടെ ഘടകകക്ഷികളിൽ നിലപാടിൽ വന്നിട്ടുള്ള മാറ്റമായും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും മഹാരാഷ്ട്രയിൽ ഇവരുടെ ഒരു വിശ്വാസം വലിയ തോതിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉരുത്തിരിഞ്ഞതാണ്. ശിവസേനയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ് ജനങ്ങളുടെ ഇടയിൽ പ്രതിഫലിച്ചത് എന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും കർഷക പ്രശ്നത്തിനും അഗ്നിവീറിനുമൊക്കെ വേഗത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുവാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കും എന്ന ഒരു സൂചനയും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ കർഷകർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ വിഷയങ്ങളും അപ്പാടെ കണ്ണടച്ച് തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു രീതിയും ഉണ്ടാകില്ല എന്ന് നിരീക്ഷകർ കരുതുന്നുണ്ട്. കാത്തിരുന്ന് കാണാം ഈ തീരുമാനങ്ങൾ ഏത് വിധത്തിലാണ് പോകുന്നത്, ഏത് കൂട്ടം നിരീക്ഷകരുടെ വിലയിരുത്തലാണ് ശരിയാകുന്നത് എന്ന്.